വാർത്തകൾ വിശദമായി. കേരള ഗ്രാമീൺ ബാങ്ക് മുള്ളേരിയ ശാഖ കൊള്ളയടിക്കാൻ ശ്രമം. ഇന്ന് പുലർച്ചെ 1.30 മണിയോടെയാണ് സംഭവം. മുള്ളേരിയ ബദിയടുക്ക റോഡിൽ അരമനടുക്കം കോംപ്ലക്സിന്റെ ഒന്നാം നിലയിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്.
പുറമെ നിന്നുള്ള കോണിപ്പടികൾ വഴി കെട്ടിടത്തിന് മുകളിൽ കയറിയ കവർച്ചക്കാർ അലാറം തകർത്ത ശേഷമാണ് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. ബാങ്കിന്റെ ജനൽ ഗ്ലാസ് മുറിച്ചെടുത്ത ശേഷം ഏതോ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇരുമ്പ് കമ്പികൾ മുറിച്ചു മാറ്റി അകത്ത് കടക്കുകയായിരുന്നു. കമ്പിപ്പാര ഉപയോഗിച്ച് സ്വർണവും പണവും സൂക്ഷിച്ചിട്ടുള്ള സ്ട്രോങ് റൂം തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബാങ്കിനകത്തുള്ള സെക്യൂരിറ്റി അലാറം മുഴങ്ങിയതാണ് കവർച്ചാശ്രമം വിഫലമാകാൻ ഇടയാക്കിയത്. ബാങ്കിൽ നിന്ന് അലാറം മുഴങ്ങുന്നത് കേട്ട മുള്ളേരിയ ടൗണിൽ വ്യാപാരികൾ നിയോഗിച്ച സെക്യൂരിറ്റി ജീവനക്കാരൻ സമീപത്തെ വീട്ടിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പേരെ സംഘടിപ്പിച്ച് ബാങ്കിലെത്തുന്നതിനിടയിൽ കൊള്ളക്കാർ ആയുധങ്ങളും മറ്റും ഉപേക്ഷിച്ച് സ്ഥലം വിടുകയായിരുന്നു. വിവരമറിഞ്ഞ് ആദൂർ പോലീസും ആദൂർ സർക്കിളിന്റെ ചുമതലയുള്ള വിദ്യാനഗർ CI Babu പെരിങ്ങേത്തും സ്ഥലത്തെത്തി. കൊള്ളക്കാരെ കണ്ടെത്താൻ വിവിധ സ്ഥലങ്ങളിൽ വാഹന പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ബാങ്കിനകത്ത് രണ്ട് പുതിയ കമ്പിപ്പാരകളും ഒരു ചാക്കുകെട്ടും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബിരിയാണി അരിയുടെ ചാക്കാണ് കാണപ്പെട്ടത്. വിവരമറിഞ്ഞ് ജില്ലാ പോലീസ് മേധാവി തോംസൺ ജോസ്, DYSP MV Sukumaran എന്നിവർ ബാങ്കിലെത്തി. ബുധനാഴ്ച രാവിലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ബാങ്കിലെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ് നിരവധി പേരാണ് ബാങ്ക് പരിസരത്ത് തടിച്ചുകൂടിയത്.